നമസ്കാരമുണ്ട് ഭാരതി അമ്മേ.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
എനിക്ക് വേണ്ടത് എന്താണെന്ന് പറയാനാണല്ലോ ഞാൻ വന്നത്.
ആ,
പക്ഷേ ഇവിടെ നിന്ന് പറഞ്ഞാൽ നാട്ടുകാർ കേൾക്കും. നമുക്കകത്തേറിയിരുന്ന് വർത്തമാനം പറയാലോ.
വേണ്ട, പറയാനുള്ളത് ഇവിടെ നിന്ന് പറഞ്ഞാ മതി.
അത് പറ്റില്ല. നമ്മളറിയേണ്ടത് നമ്മളറിഞ്ഞാ പോരെ. വാ, അകത്ത് കയറാം.
അകത്ത് കയറാൻ ഞാൻ സമ്മതിക്കില്ല.
എനിക്കങ്ങനെ ആരുടെ സമ്മതം വേണ്ട. ദേ, എന്നെ പിണക്കാൻ നിൽക്കാതെ നടക്കകത്തേക്ക്. അല്ലെങ്കിൽ നിങ്ങളുടെ പുന്നാര മോൻ വരുമ്പോ നിങ്ങളുടെ ശവമായിരിക്കും കാണുന്നത്.
പിണങ്ങാൻ നിൽക്കണ്ട ഭാരതിയമ്മേ, നമുക്കകത്തിരിക്കാം.
ഉം, നടക്ക്.
ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുത്. ഞാനും നിങ്ങളും തമ്മിൽ എന്താ പ്രശ്നം?
അതെ, നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ പുന്നാര മോനും ഞാനും തമ്മിലാ പ്രശ്നം. മക്കളൊരു തോന്നിയാസം കാണിക്കുമ്പോ കാരണവന്മാരോടല്ലേ പറയേണ്ടത്?
എന്റെ മോൻ ഒരു കുഴപ്പവും കാണിക്കില്ല, അവനൊരു പാവം.
ആ, അതെല്ലാ അമ്മമാരും പറയുന്ന ഡയലോഗല്ലേ ഭാരതിയമ്മേ? പക്ഷേ നാട്ടുകാർക്ക് അത് അംഗീകരിക്കേണ്ട കാര്യമുണ്ടോ? മറ്റുള്ളവർക്ക് നോവുമ്പോ അവര് പ്രതികരിക്കും. അപ്പോ ചെറുക്കന്റെ കയ്യോ കാലോ ഒക്കെ പോയെന്ന് വരും.
അയ്യോ, അവനെ ഒന്നും ചെയ്യില്ലേ, നാളെ അവന്റെ കല്യാണം.
ആ,
ആ, അതാണ് അവൻ ചെയ്ത തെറ്റ്. വർഷങ്ങളായി എന്റെ നെഞ്ചിൽ ഞാൻ കൊണ്ട് നടക്കുന്ന പെണ്ണിനെ നോട്ടമിടാൻ, അവളെ പറഞ്ഞ് മനസ്സിളക്കി പ്രേമിക്കാനും ഇപ്പൊ കല്യാണം കഴിക്കാനും തീരുമാനിച്ചെടുത്ത് അവന്റെ ആയുസ് അവസാനിക്കുക. ആ, എന്റെ പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയ ആ നിമിഷം അവന്റെ പ്രാണൻ ഞാനെടുക്കും.
ഒറ്റ മോനല്ലേ, ചെറുക്കനെ തീർക്കുന്നതിന് മുമ്പ് അമ്മയുടെ അനുവാദം ചോദിക്കുന്നത് ഒരു മര്യാദയല്ലേ?
ഞാൻ നിങ്ങളുടെ കാല് പിടിക്ക, അവനെ ഒന്നും ചെയ്യരുത്.
ഓ,
അവന് അമൃതയെ ഇഷ്ടമാ, അവക്ക് തിരിച്ചു. പാവങ്ങൾ ജീവിച്ചോട്ടെ.
അതിനിവ സമ്മതിക്കണ്ടേ? ഇവനെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ പറ്റുമെന്ന് ഭാരതിയമ്മെന്ന് ശ്രമിച്ചു നോക്ക്.
ദേ തള്ളേ, ഇന്നൊറ്റ ദിവസം കൊണ്ട് അവന്റെ തീരുമാനം മാറ്റിക്കൊള്ളാൻ പറയുക. ഇല്ലെങ്കിൽ നാളത്തെ സൂര്യോദയം അവൻ കാണില്ല. കൊല്ലുമെന്ന് മഹേന്ദ്രൻ പറഞ്ഞ കൊന്നിരിക്കും.
അയ്യോ വേണ്ട.
നിങ്ങടെ കെട്ടിയോൻ പണ്ട് കളഞ്ഞിട്ട് പോയ കാലം മുതല് ലാളിച്ച് വളർത്തിയ ചെറുക്കനല്ലേ? ചത്ത് വിറങ്ങലിച്ച് കിടക്കുന്നത് കാണണോ?
എന്തിനാ കരയുന്നത്? പണ്ട് നിങ്ങളുടെ കെട്ടിയോൻ കളഞ്ഞു, ഇപ്പൊ നിങ്ങളുടെ ചെറുക്കൻ എന്റെ കൈ കൊണ്ട് തീരും. പിന്നെ നിങ്ങൾക്ക് ആരാ ഉള്ളത്?
ഏ? ഓ, ഒരു പെങ്കൊച്ചുണ്ടല്ലോ ഇവിടെ. അയ്യയ്യോ, അവളുടെ കാര്യങ്ങൾ ആര് നോക്കും? കൊച്ചു പെണ്ണല്ലേ, എന്തും സംഭവിക്കാം.
അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്.
ഒന്നും വേണ്ട,
ദേ തള്ളേ, പറഞ്ഞത് മനസ്സിലായോ? ഈ കുടുംബത്തെ മുച്ചൂടും നശിപ്പിച്ചു കളയും ഞാൻ.
വേണ്ട.
നിങ്ങൾ മാത്രമേ ബാക്കിയുണ്ടാവൂ. ഇനിയുള്ള ജീവിതം മുഴുവനും നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരും.
അയ്യോ.